നമസ്കാരം. പലപ്പോഴും പലരും ചോദിക്കും, നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി തുടങ്ങുമ്പോൾ തന്നെ കൂട്ടത്തിൽ ഞങ്ങളൊരു പ്രൊട്ടക്ഷനും എടുക്കുന്നതിൻ്റെ ആവശ്യകതകളെ പറ്റി സംസാരിക്കാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കും, എന്തിനാണ് ഈ ഒരു പ്രൊട്ടക്ഷൻ? ഞാൻ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോയാൽ പോരെ, അപ്പോൾ പിന്നെ പ്രൊട്ടക്ഷൻ്റെ ആവശ്യകത ഇല്ലെങ്കിലും അവിടെ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കൃത്യമായിട്ട് പോവുകയാണെങ്കിൽ ആ ഗോൾ എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ലേ എന്നുള്ളത്. നമുക്കത് പോസിബിളാണ്. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിലല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഒരു മെഡിക്കൽ എമർജൻസി വരുന്നു, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ വേണമെന്ന് ആഗ്രഹിച്ചിട്ടോ വരുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കില്ല ഒരു മെഡിക്കൽ എമർജൻസി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ എസ്പെഷ്യലി ഇന്നത്തെ കാലത്ത് മെഡിക്കൽ എക്സ്പെൻസുകളൊന്നും നമ്മളുടെ കയ്യിൽ നിൽക്കുന്നതല്ല, അത് വളരെയധികം കൂടി കൂടി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരു മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു ഗോളിന് വേണ്ടിയിട്ട് എമൗണ്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ എമൗണ്ട് നമ്മൾ വിഡ്രോവൽ അടിച്ചിട്ട് മെഡിക്കൽ ബിൽസ്, ഹോസ്പിറ്റൽ ബിൽസ് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി അവിടെ കുറയുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിച്ച വാല്യൂ അവിടെ കുറയും. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇത് ബുദ്ധിമുട്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തു വെക്കുക എന്ന് പറയുന്നത്. കാരണം ഇത് നമ്മൾ എല്ലാ വർഷവും ഒരു ചെറിയ തുക പ്രീമിയം അടച്ചു പോകുന്നു. അത് നമുക്കൊരു മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ആകെ അന്വേഷിക്കേണ്ടത് എവിടെയാണ് എനിക്കിതിന് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടുക എന്നുള്ളതാണ്. കാരണം ഇത് ട്രീറ്റ്മെൻറ്റ് വരുന്ന തുക കവർ ചെയ്യുന്നതിനുള്ളൊരു പ്രൊട്ടക്ഷൻ ഞാൻ ആദ്യമേ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് സാമ്പത്തികമായിട്ട് വരുന്ന ബുദ്ധിമുട്ടിനെ പറ്റിയിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എവിടെയാണോ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത് എന്ന് അന്വേഷിച്ചിട്ട് അവിടെ പോയി അഡ്മിറ്റ് ചെയ്തിട്ട് ഈ മെഡിക്കൽ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചിട്ട് എനിക്കത് കവർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളുടെ എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന എമൗണ്ട് നമ്മൾ തൊടുന്നില്ല, അത് അവിടെ സേഫാണ്, അത് ഗ്രോ ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മൾ ഒരു മെഡിക്കൽ എമർജൻസി വരുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തിലേക്കോ അല്ലെങ്കിൽ ഇത് കവർ ചെയ്യുന്നതിനോട് വേറൊരാളുടെ അടുത്ത് നിന്ന് പൈസ കടം വാങ്ങുന്നതിനോ ഓടേണ്ടതായിട്ട് ആവശ്യം വരുന്നില്ല. കാരണം ഈ ഒരു ProtectionPlan നമുക്കുള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് ഇൻഷുറൻസ് കമ്പനി ഇതിൻ്റെ ബിൽസ് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുന്നതായിരിക്കും, നമ്മൾക്ക് ഇതിൻ്റെ പുറകെ ഓടേണ്ടതായിട്ട് വരില്ല. ഇതുപോലെ തന്നെ മറ്റൊരു ആവശ്യകതയാണ് ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ജേണിയിലേക്ക് എൻ്റർ ചെയ്യുന്നു, ആ ജേണി തുടങ്ങി പോയിക്കൊണ്ടേയിരിക്കുന്നു. ചിലപ്പോൾ നമ്മൾ ഫിനാൻഷ്യലി ഡിപ്പെൻഡഡ് ആയിട്ടുള്ള മെമ്പേഴ്സ് ഉണ്ടാവും ഫാമിലിയിൽ. അവർക്ക് ജേണിയുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഫിനാൻഷ്യൽ ജേണിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കാര്യങ്ങളെല്ലാം നടത്തുന്ന ഒരു വ്യക്തിയായിരിക്കും. ആ വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഫാമിലിയിൽ അല്ലെങ്കിൽ ആ ഫിനാൻഷ്യലി ആരൊക്കെയാണോ ആ വ്യക്തിയെ ഡിപ്പെൻഡഡ് ആയിട്ട് നിൽക്കുന്നത് അവർക്കും ഇത് ഒരു ബുദ്ധിമുട്ടാവും. അറ്റ്ലീസ്റ്റ് അവർക്ക് ഫിനാൻഷ്യൽ ബേർഡൻ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, എസ്പെഷ്യലി നമുക്കൊരു ലോൺസ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ലോൺസിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഫാമിലിയിലെ മറ്റുള്ളവർക്ക് ചുമക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യകത വരരുത്. അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ എടുത്തു വയ്ക്കുന്നതാണ് നമ്മൾ ടേം ഇൻഷുറൻസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എസ്പെഷ്യലി ഒരു ഹോം ലോൺ എടുക്കുന്നു, ഒരു വ്യക്തി ഒരു ഇരുപത്തഞ്ച് ലക്ഷമോ അമ്പത് ലക്ഷമോ ഹോം ലോൺ എടുത്തിട്ട് പോകുന്നു. അപ്പോൾ ഒരു മാസം ഒരു അതിന് ഇ എം ഐ കൃത്യമായിട്ട് നമ്മൾ അടച്ചുകൊണ്ട് പോകുന്നുണ്ടാവും. ഈ വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇ എം ഐ അടയ്ക്കുന്നതിന് പിന്നെ ആ വ്യക്തിയില്ല. ആ വ്യക്തിയുടെ അഭാവത്തിൽ ഈ പൈസ അടയ്ക്കുന്നതിന് വീട്ടുകാർ ചിലപ്പോൾ ബുദ്ധിമുട്ടും. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ടേം ഇൻഷുറൻസ് നമ്മളെപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്. ഇത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ ലയബിലിറ്റി ഉള്ളത് ആ എമൗണ്ടിന് മുകളിലുള്ളൊരു ടേം ഇൻഷുറൻസ് നമ്മൾ എടുക്കുക. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഒരു മരണമോ അങ്ങനെയുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നോമിനീനെ, ഈ ടേം ഇൻഷുറൻസിൽ ആരെയാണോ നോമിനി വെച്ചിരിക്കുന്നത് അവർക്ക് ആ തുക ഇൻഷുറൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യും. അത് ആ എമൗണ്ട് പോയിട്ട് ഈ ലോണിലേക്ക് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ആ ലോണിൻ്റെ ബാധ്യത ഈ ഫാമിലിക്ക് വരില്ല. അതുപോലെ തന്നെ ഡിപ്പെൻഡന്റ് ആയിട്ടിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ, ഫ്യൂച്ചർ എഡ്യൂക്കേഷൻ അവർക്ക് പ്രൊവൈഡ് ചെയ്യാനുള്ളൊരു തുകയും കൂടി നമ്മൾ ടേം ഇൻഷുറൻസിൽ കവർ ചെയ്തെടുക്കാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. കാരണം ഈ വ്യക്തിയുടെ അഭാവത്തിലും അവരുടെ എഡ്യൂക്കേഷനും കാര്യങ്ങളും ബുദ്ധിമുട്ടില്ലാതെ നടക്കുകയും അവർക്ക് ഭാവിയിലേക്ക് ഒരു ഇൻഡിപെൻഡൻറ്റ് ലൈഫിലേക്ക് വേണ്ട ഒരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളും എടുക്കാൻ സാധിക്കും. ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ്, നോളജ്, മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ YouTube channel Pentad Security subscribe ചെയ്യുക.